ഇവിടുത്തെ MLA പറഞ്ഞത് മാർപ്പാപ്പ വിചാരിച്ചാലും നിങ്ങൾക്ക് ഈ ഭൂമി കിട്ടൂല, പിണറായി വിജയൻ വിചാരിക്കണമെന്നാണ് ഇവിടുത്തെ MLA പറഞ്ഞത്, അല്ലേ? അവിടെ പ്രസംഗിച്ചില്ലേ? ഇനി ഈ കേരള മാർപ്പാപ്പ എന്താ പറഞ്ഞത്? എന്താ ചെയ്തത്? ഗവൺമെന്റ് എന്താ ചെയ്തത് നിങ്ങൾക്കറിയോ? ട്രൈബ്യൂണലിൽ ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായ വിധി വരും എന്ന് കണ്ടപ്പോ, കാരണം രണ്ടു കൂട്ടരും നിലപാടെടുത്തപ്പോ കേരളത്തിലെ WAQF BOARD, അതായത് സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള WAQF BOARD നേരെ ഹൈക്കോടതിയിൽ പോയി ഈ വഖഫിൽ നടക്കുന്ന കേസിന് സ്റ്റേ വാങ്ങിച്ചു. എന്താ കാര്യമെന്ന് നിങ്ങൾ മനസ്സിലായിക്കോളാം. മെയ് 19-ാം തീയതി ഇപ്പോഴത്തെ വഖഫ് ട്രൈബ്യൂണലിന്റെ കാലാവധി കഴിയുക. മെയ് 29-ാം തീയതി വരെ ഇവർ സ്റ്റേ മേടിച്ചു, അവിടെ കേസ് നടക്കാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ നിലവിലിരിക്കുന്ന വഖഫ് ട്രൈബ്യൂണലിന്റെ കാലാവധിക്കുള്ളിൽ ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തി. ആരാ ഉറപ്പുവരുത്തിയത്? സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള WAQF BOARD. ഇനി വരാൻ പോകുന്ന വഖഫ് ട്രൈബ്യൂണൽ എന്തായിരിക്കും എന്നറിയോ? പാർലമെന്റിൽ പാസാക്കിയ നിയമം അനുസരിച്ചുള്ള ഘടനയിലുള്ള വഖഫ് ട്രൈബ്യൂണൽ. അതിനൊരു കുഴപ്പമുണ്ട്. എന്താ? ഇപ്പോഴത്തെ വഖഫ് ട്രൈബ്യൂണൽ പാസാക്കിയ അതിന്റെ മീതെ പിന്നെ കോടതി പോകാൻ പറ്റില്ല. ഇനി വരാൻ പോകുന്ന ട്രൈബ്യൂണൽ പാസാക്കിയ അതിന്റെ എതിരായി ഇവർക്ക് അനുകൂലമായ വിധി വന്നാലും സുപ്രീം കോടതി വരെ പോവാം, അടുത്ത കാലത്തെങ്ങും കിട്ടൂല. പിന്നെ ഞങ്ങൾ പറഞ്ഞു 10 മിനിറ്റ് കൊണ്ട് ഇത് നടപടിക്രമം ശരിയാക്കാം. ഞാൻ ഒരുപാട് പരിഹസിക്കപ്പെട്ടു. CPM-ന്റെ BJPയുടെ എല്ലാം ട്രോളുകളിൽ ഇത്രയും വലിയ നിയമപ്രശ്നം 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു എന്ന് ധാരാളം കളിയാക്കി. ധാരാളം. എന്താ പറഞ്ഞത്? 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാമെന്ന്. സംസ്ഥാന ഗവൺമെന്റ് സെക്ഷൻ 97 അനുസരിച്ച് വഖഫ് ബോർഡിനോട് ആവശ്യപ്പെട്ടാൽ മതി. ഇത് വഖഫ് ബോർഡ്, വഖഫ് ഭൂമി അല്ല എന്ന നിലപാട് WAQF BOARD എടുക്കണം എന്നാവശ്യപ്പെട്ടാൽ മതി. ആ ഓർഡർ അടിച്ചെടുക്കാനുള്ള നേരമാണ് ഞാൻ പറഞ്ഞ 10 മിനിറ്റ്. മനസ്സിലായോ? സംശയമുള്ളവർക്ക് പറയാം 10 മിനിറ്റ്. ഈ 10 മിനിറ്റ് അവിടെ നിൽക്കട്ടെ. എന്തിനാണെന്നറിയോ? ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ 100-ലധികം സീറ്റിൽ നേടി അധികാരത്തിൽ വരും. ഞങ്ങൾ ചെയ്തു കൊടുക്കും, ഞങ്ങൾ ചെയ്തു കൊടുക്കും.